സമ്മേളനമാണ് നടക്കുന്നത്. ബ്രാഞ്ച് സമ്മേളനത്തിൽ പതാക ഉയർത്തുന്നത് ഈസ്റ്റ് ബ്രാഞ്ചിലെയും ചേർപ്പിലെയും പാർട്ടിയുടെ മുതിർന്ന നേതാവായ സഹ കുട്ടപ്പേട്ടനാണ്. സഹ കുട്ടപ്പേട്ടനെ ക്ഷണിച്ചോളുന്നു.
ഈ പാട്ട് പാടണം. ഇത് പാടി കഴിഞ്ഞിട്ടല്ല ഇങ്ങനെ.
അല്ല, ഉയർത്തണോട് കൂടി തന്നെ.
പാട്ട് തുടങ്ങിയാൽ
ആയിക്കോട്ടെ.
അപ്പൊ എല്ലാരും പാടിക്കോട്ടെ. ജയ് പതാകെ രക്തപതാകെ.
ജയ് പതാകെ രക്തപതാകെ.
നമോ നമസ്തേ വിജയ പതാകെ.
നമോ നമസ്തേ വിജയ പതാകെ.
ആരുടെ കൈകൾ ഭൂവിനെയെല്ലാം
ആരുടെ കൈകൾ ഭൂവിനെയെല്ലാം
വിഭവസമൃദ്ധമാക്കി തീർത്തു.
വിഭവസമൃദ്ധമാക്കി തീർത്തു.
കഷ്ടപ്പെടുമാ ജനതതി തന്നെ
കഷ്ടപ്പെടുമാ ജനതതി തന്നെ
അവകാശങ്ങൾ മുഴക്കിയിടുമ്പോൾ.
അവകാശങ്ങൾ മുഴക്കിയിടുമ്പോൾ.
മുതലാളികളും ജന്മിപ്രവരരും
മുതലാളികളും ജന്മിപ്രവരും
ഒപ്പം നിൽക്കും സാമ്രാജ്യത്വം.
ഒപ്പം നിൽക്കും സാമ്രാജ്യത്വം.
വെടിവെച്ചങ്ങനെ ചോരയൊഴുക്കും.
വെടിവെച്ചങ്ങനെ ചോരയൊഴുക്കും.
രക്തവിഭാഗം ധ്വജമേ ജയ് ജയ്.
രക്തവിഭാഗം ധ്വജമേ ജയ് ജയ്.
ഞങ്ങളിൽ രക്തമൊരിറ്റുള്ളോളം.
ഞങ്ങളിൽ രക്തമൊരിറ്റുള്ളോളം.
ഞങ്ങളിൽ മാംസം തുണ്ടുള്ളോളം.
ഞങ്ങളിൽ മാംസം തുണ്ടുള്ളോളം.
കർഷകരാം തൊഴിലാളികളാം നാം.
കർഷകരാം തൊഴിലാളികളാം നാം.
നമ്മുടെ കൊടിയുടെ മാനം കാക്കും.
നമ്മുടെ കൊടിയുടെ മാനം കാക്കും.
ജയ് പതാകെ രക്തപതാകെ.
ജയ് പതാകെ രക്തപതാകെ.
നമോ നമസ്തേ വിജയ പതാകെ.
നമോ നമസ്തേ വിജയ പതാകെ.
നമോ നമസ്തേ വിജയ പതാകെ.
നമോ നമസ്തേ വിജയ പതാകെ.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
CPIM സിന്ദാബാദ്.
CPIM സിന്ദാബാദ്.
CPIM സിന്ദാബാദ്.
CPIM സിന്ദാബാദ്.
ചേർപ്പ് ഈസ്റ്റ് ബ്രാഞ്ച് സമ്മേളനം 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 സിന്ദാബാദ്.
PartyCongress സിന്ദാബാദ്.
PartyCongress സിന്ദാബാദ്.
PartyCongress സിന്ദാബാദ്.
PartyCongress സിന്ദാബാദ്.
രക്തസാക്ഷികൾ സിന്ദാബാദ്.
രക്തസാക്ഷികൾ സിന്ദാബാദ്.
രക്തസാക്ഷികൾ സിന്ദാബാദ്.
രക്തസാക്ഷികൾ സിന്ദാബാദ്.
രക്തപതാക സിന്ദാബാദ്.
രക്തപതാക സിന്ദാബാദ്.
രക്തപതാക സിന്ദാബാദ്.
രക്തപതാക സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
രക്തപതാക തണലിൽ വിരിയും.
രക്തപതാക തണലിൽ വിരിയും.
വർഗവികാരം സിന്ദാബാദ്.
വർഗവികാരം സിന്ദാബാദ്.
വർഗവികാരം സിന്ദാബാദ്.
വർഗവികാരം സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്.